കത്തോലിക്ക കോൺഗ്രസ് ഗൾഫ് റീജിയൻ ലീഡേഴ്സ് മീറ്റ് ദുബായിൽ നടത്തപ്പെട്ടു. സമ്മേളനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ആഗോള സമുദായ ശാക്തീകരണം സഭയുടെ ലക്ഷ്യമാണെന്നും അതിനായി ലോകമെമ്പാടുമുള്ള സമുദായ അംഗങ്ങളെ കോർത്തിണക്കാൻ കത്തോലിക്ക കോൺഗ്രസ് മുൻകൈയെടുക്കണമെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ആഹ്വാനം ചെയ്തു. സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക രംഗങ്ങളിൽ സഭാംഗങ്ങളുടെ സഹകരണം സാധ്യമാക്കണം. മറ്റ് രാജ്യങ്ങളിൽ കുടിയേറി പാർക്കുന്നവരെയും തൊഴിൽ, ബിസിനസ് രംഗങ്ങളിലുള്ളവരെയും വിദ്യാഭ്യാസത്തിനായി വിവിധ രാജ്യങ്ങളിൽ എത്തുന്നവരെയും പരസ്പരം ബന്ധിപ്പിക്കുവാൻ കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വം വഹിക്കണം. ഗൾഫ് മേഖലയിൽ ആത്മീയ, ഭൗതിക വളർച്ചയ്ക്കായി പിന്തുണ ഉറപ്പാക്കുവാൻ സഭ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും മാർ റാഫേൽ തട്ടിൽ വ്യക്തമാക്കി. ദുബായിൽ സംഘടിപ്പിച്ച കത്തോലിക്ക കോൺഗ്രസ് ഗൾഫ് റീജിയൻ ലീഡേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സമുദായ അംഗങ്ങളുടെ ഗ്ലോബൽ നെറ്റ്വർക്ക് രൂപീകരിക്കുമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. Vicariate of Southern Arabia Bishop Mar Paulo Martinelli അനുഗ്രഹ പ്രഭാഷണവും ബിഷപ്പ് റെമിജിയൂസ് ഇഞ്ചനാനിയിൽ മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. Global director Reverend Doctor Philip Kaviyil, general secretary Doctor Josutty Ozhukayil, global vice പ്രസിഡന്റുമാരായ Davis Edakkalathur, Benny Pulikkakkara, Reverend Father Jio Kadavi, Reverend Father PM Peter OFM എന്നിവർ പ്രസംഗിച്ചു. ഉച്ചകഴിഞ്ഞ് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ ഗൾഫ് മേഖലയിലെ സംഘടനാ സംവിധാനത്തെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചുമുള്ള സിമ്പോസിയം നടത്തപ്പെട്ടു. കൂടാതെ റിയാദിൽ 107 പേർക്ക് ലൈഫ് മെമ്പർഷിപ്പ് നൽകിക്കൊണ്ട് ലൈഫ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചു. ബോബി തോമസ്, ഡെന്നി കൈപ്പനാനി, രാജീവ് എബ്രഹാം, ബിജു ഡൊമിനിക്, മെജോ ആന്റണി, സന്തോഷ് മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി. ദുബായിൽ നടന്ന കത്തോലിക്ക കോൺഗ്രസ് ഗൾഫ് റീജിയൻ ലീഡേഴ്സ് മീറ്റിനെക്കുറിച്ചും ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ചും കത്തോലിക്ക കോൺഗ്രസ് ബിഷപ്പ് ഡെലഗേറ്റ് മാർ റെമിജിയൂസ് ഇഞ്ചനാനിയിൽ, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ, ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ബെന്നി മാത്യു തുടങ്ങിയവർ ഷെക്കിന ന്യൂസിനോട് വെളിപ്പെടുത്തി.
107 വർഷങ്ങൾക്ക് മുൻപ് ജന്മം കൊണ്ട കത്തോലിക്ക കോൺഗ്രസ് ഇന്ന് ആഗോളതലത്തിൽ വളർന്ന് സമുദായത്തിൻ്റെ വലിയൊരു സംഘടനയായി കഴിഞ്ഞു. ഈ സംഘടന ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി മിഡിൽ ഈസ്റ്റിലെ 14 രാജ്യങ്ങളിലെ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ദുബായിൽ സമ്മേളനം നടന്നു. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ സമ്മേളനം. ഭാവിയിൽ എങ്ങനെയാണ് കത്തോലിക്ക കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കേണ്ടതെന്നും സമുദായ അംഗങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ടതെന്നും ചർച്ച ചെയ്യുകയായിരുന്നു ഈ സമ്മേളനത്തിൽ. പ്രതിനിധികളിൽ പങ്കെടുത്ത എല്ലാവർക്കും വളരെ സന്തോഷമായി. കാരണം ഒരു പ്രത്യാശയുടെ ഒരു സന്ദേശം കൊടുക്കാൻ ഈ സമ്മേളനത്തിന് സാധിച്ചു എന്നുള്ളത് പ്രത്യേകമായി ഓർക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലുള്ള ആളുകൾ വിവിധ തരത്തിലുള്ള പ്രതിസന്ധികളെ നേരിടുന്നുണ്ട്. എന്നാൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയും എന്ന് പങ്കെടുത്ത പ്രതിനിധികളിൽ എല്ലാവരും തന്നെ അഭിപ്രായപ്പെട്ടു. ഈ സംഘടനയ്ക്ക് വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
ഭൗതികമായിട്ടുള്ള ഒരു വളർച്ച, ആത്മീയമായ അടിത്തറ, ഇത് ഏതൊരു സംഘടനയ്ക്കും ആവശ്യമാണ്. രണ്ടും ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സംഘടന പ്രവർത്തനങ്ങൾക്ക് കഴിയും. മിഡിൽ ഈസ്റ്റിലുള്ള ഈ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് പുതിയൊരു നാളെയാണ് സ്വപ്നം കാണുന്നത്, നാം പ്രത്യാശ വെക്കുന്നത്.
കത്തോലിക്ക കോൺഗ്രസ് ആഗോള സമിതിയിലെ വളർന്നു വരുന്നതിന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ ഗ്ലോബൽ തലത്തിൽ കത്തോലിക്ക സമുദായത്തിലെ എല്ലാ അംഗങ്ങളെയും ചേർത്ത് പിടിച്ച് ഒരു കുടക്കീഴിൽ സഭയുടെ നേതൃത്വത്തോട് ചേർത്ത് സഭാമക്കളെ വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമാണ് ഈ സമ്മേളനമെന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ വന്നപ്പോഴാണ് ഈ ആളുകളുടെ സ്നേഹവും കൂട്ടായ്മയും കരുതലും കണ്ടപ്പോഴാണ് എന്തുമാത്രം നമ്മുടെ സമുദായ അംഗങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു, സഹവർത്തിത്വത്തോടെ പെരുമാറുന്നു എന്ന് കണ്ടത്. ഇതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഈ മിഡിൽ ഈസ്റ്റിലെ നേതാക്കന്മാർക്ക്, പ്രത്യേകിച്ച് ഇവിടുത്തെ പ്രസിഡൻ്റായിരിക്കുന്ന ബഹുമാനപ്പെട്ട ദേവേസ് സാറിനും അതുപോലെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട ബെന്നി മാത്യു സാറിനും അത് അവരോടൊപ്പം പ്രവർത്തിക്കുന്ന മറ്റ് കമ്മിറ്റി അംഗങ്ങൾക്കും ഗ്ലോബൽ സമിതിയുടെ പേരിൽ എല്ലാവിധ ആശംസകളും വിജയങ്ങളും നേരുന്നു.
മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന ആദ്യത്തെ കോൺഫറൻസിന് സീറോ മലബാർ സഭ വലിയൊരു കാഴ്ചപ്പാട് ഉണ്ട്. സീറോ മലബാർ സഭയുടെ പുതിയ രൂപത ഒരുപക്ഷെ മിഡിൽ ഈസ്റ്റിൽ വരുമ്പോൾ കത്തോലിക്ക കോൺഗ്രസ് അതിന്റേതായ ശക്തമായ ഒരു പ്രാതിനിധ്യമുണ്ടാവും. അതിനൊത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അത് ഇന്നലെ പങ്കെടുത്ത എല്ലാ രാജ്യങ്ങളുടെ പ്രതിനിധികൾ അതിനെല്ലാവിധ സപ്പോർട്ടുകളും അവരുടെ ആശയങ്ങളും പങ്കുവയ്ക്കുകയുണ്ടായി. അപ്പം പുതിയ ചക്രവാളങ്ങളിൽ സീറോ മലബാർ സഭയ്ക്ക് മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
International desk, Shekinah news.